അപ്പം എൻ്റെ പ്രഷർ നോക്കാം. ചെറിയൊരു പ്രഷറിൽ വേരിയേഷൻ ഫീൽ ചെയ്തു.
Please relax and don't move. We will start to measure now.
അപ്പനാണ് പ്രഷർ നോക്കണത്. നമ്മളതേ മെഷീനിൽ പ്രഷർ ഓടിക്കൊണ്ടിരിക്കുക. എന്തൊരു ഓട്ടമാണ് ഓടണത്. അയ്യോ, എൻ്റെ പ്രഷർ പ്രഷർ ആദ്യം നോക്കിയപ്പോഴേ കൂടുതലായിരുന്നു. അപ്പോൾ അമ്മ പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൈ മാറ്റി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മക്കതാണ്.
കൈ മാറ്റി പ്രഷർ കെട്ടേക്കാണ്.
Please relax and don't move. We will start to measure now.
ഞാൻ ഞാൻ റിലാക്സ്ഡ് ആണ്. എൻ്റെ ഇടയിൽ ചെറിയൊരു പണി നടക്കണമെന്ന് മാത്രം.
വീഡിയോ എടുക്കുമ്പോഴേ നിങ്ങൾ റിലാക്സ് ചെയ്ത് അല്ലേ?
റിലാക്സ് ചെയ്യാൻ പറയാം. അപ്പം ഞാൻ വീഡിയോ എടുക്കാം. അപ്പൻ അതായിരിക്കുന്നു. ഞാനിവിടെ പ്രഷർ, അയ്യോ, നല്ല ഒന്നര പിടുത്താട്ട പിടിക്കണേ സാധനം. എൻ്റെ ഞാൻ ലൂസാണ്.
കൈ ലൂസാക്കി വിട്ടു.
എൻ്റെ കിടക്കൊടി വള്ളി വരെ പുറത്തിയാടി. എൻ്റെ പൊന്ന് ദൈവമേ, എന്നെ പിടുത്താ പിടിക്കണ. അയ്യോ, അമ്മയ്ക്ക് കൊന്നേക്കാണ്. എൻ്റെ ഞരമ്പൊക്കെ പുറത്താണ്. പ്രഷർ നോക്കണ യന്ത്രത്തിൽ പ്രഷർ നോക്കണേ.
Systolic pressure is.
ഇത് നമ്മുടെ വണ്ടി.
നമ്മുടെ വണ്ടിയുടെ പാട് വന്നേക്കണേ. ഞാൻ അപ്പനോട് ചുമ്മാ പുറത്തോട്ടിറങ്ങി നടക്കാനായിട്ട് പുറത്തിറങ്ങിയതാണ്. നമുക്കാണ് നടക്കണോ? നമ്മൾ ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ ചെടികളുടെ പൂക്കളൊക്കെ ഇപ്പോഴും അതേപോലെ തന്നെ നിൽക്കുവാണ്. രാത്രിയാകുമ്പോൾ ഈ ലൈറ്റൊക്കെ തെളിയും പപ്പാ. രാത്രിയാകുമ്പോൾ നമുക്ക് വരാം. ഈ ലൈറ്റ്
ഇത് പത്ത് മണി രാത്രിയാവുമല്ലോ.
ഇല്ല, ഈ ലൈറ്റൊക്കെ തെളിയും, അതും തെളിയും, എല്ലാ ലൈറ്റും തെളിയും.
ഈ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ടോ മൊബൈലിൽ?
അതെല്ലാം തവണ ഈ പൂക്കൾ പോയി തുടങ്ങി കേട്ടോ.
ഏ
പൂക്കളെ
നാളെ ഉണ്ടായിട്ട്
ഇതിപ്പോൾ ഒരു രണ്ട് മാസമായി.
ആ രണ്ട് മാസമൊക്കെ പോകാന്ന് പറഞ്ഞാൽ.
ഇനിയൊരു ഒരു മാസം കൂടി ചിലപ്പോൾ നിൽക്കുമായിരിക്കും. അമ്മ ദേ വരുന്നുണ്ട്. അമ്മ, നമ്മൾ ചുമ്മാ പൂക്കളുടെ കൂടെ കുറച്ച് സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി വന്നു.
അല്ല, പുറമൊന്നും മര്യാദയ്ക്ക് വെക്കണം.
ഈ പൂ ഉണ്ടാവണുള്ളൂ കേട്ടോ. ഇത് ഈ പൂവ്
ആ, എന്താണ്?
പൂക്കളുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയതാണ്.
ശരിക്കേ
പൂക്കൾ
കുളിച്ചോളി നീ.
നിറം മങ്ങി തുടങ്ങി. ആ കുളിച്ചു.
നിറം ചെറുതായിട്ട് വാങ്ങി തുടങ്ങി. അതാ അവിടെ പറഞ്ഞാൽ ചിലപ്പോൾ ഇനി ഒരു മാസം കൊണ്ട് ഈ പൂ ഉണ്ടാവുള്ളൂ.
ഉം.
മറ്റേ ചെടി പൂക്കുമ്പോഴായിരുന്നു പൊളി.
ഏതാ?
ഏത് ഏത്
ആ ചെടി എൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കണ്ട. ഏ അതാ ഓ അത് കുറേ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാണ് ചെടിയാ.
അത് നോക്കുവാ.
ഇതേ ചെടി
ഏത്? ഇതാ ഇതാ.
അത് ഇത് ഫുൾ പൂക്കളാവും.
ഇപ്പൊ എന്നാ പൂക്കണം എന്നിട്ട്?
അത് പൂത്ത് പൂത്തെല്ലാം പോയതാണ്ടോ.
കഴിഞ്ഞ
ഓ, എല്ലാം കഴിഞ്ഞതാ.
ഇത് മൊത്തം പൂക്കും.
അപ്പൊ ഇത് ഏത് മാസത്തിൽ പൂക്കും?
അത് സ്പ്രിങ് കഴിയുമ്പോൾ തന്നെ മെയ്. ഇതിൻ്റെ ഉള്ളിലൊരു ലോകമുണ്ട്. ഇത് പിരിച്ചെടുത്തതാ ഈ പൂവ്. ചെറിയ ചെറിയ കളർ ഡിഫറൻസ് എല്ലാം നോക്കിയേനെ.
നിങ്ങൾ നട്ടാണോ അത്? ആ,
എന്നാ വേര് നട്ടതാണ്, വേര് നട്ടതാണ്.
നിങ്ങളിത്
ആ അതിനോട് നട്ടാ. ഇതൊക്കെ പെരിഞ്ഞല്ല. പക്ഷേ ഇത് പെരിഞ്ഞല്ല ചെടിയത്. ഹാങ്ങിങ് എന്താ വന്ന പരിപാടി ഉണ്ടോ? ഹാങ് ചെയ്ത് താഴോട്ട് പോകും.
ആ
ഇതെല്ലാ കൊല്ലം ഉണ്ടായിരുന്ന ചെടിയാ പെരിഞ്ഞല്. ഇത് ആ
മേടിച്ചു വെച്ചതാ.
അത് വാങ്ങിച്ച ഈ കൊല്ലം വാങ്ങിച്ച. നല്ല ഭംഗിയില്ലേ? ഇത് അതുപോലെ തന്നെയാ പെരിഞ്ഞല.
ഇതിന്റെ പരിപാടി ഏതാണ്ട് തീരാറ്. ഇത് നനയ്ക്കാറുണ്ടോ അപ്പൊ?
മനസ്സിലാവും.
അത് അതിൻ്റെ പരിപാടി തീരാറായി അമ്മ.
അതിൻ്റെ ഉള്ളിൽ മണ്ണ്, അതിൻ്റെ ഉള്ളിൽ മണ്ണില്ല.
അതെല്ലാം ഈ പറഞ്ഞ പോലെ മൂന്ന് മാസക്കാലം കൊണ്ട് പരിപാടി തരുന്ന ചെടികളാണ്.
അതിലൊരു ഇച്ചിരി മണ്ണ്, ഇച്ചിരി മണ്ണ് വെച്ചിട്ടേ, മണ്ണൊന്നും അധികം ഇടൂല.
ആ ചട്ടിക്ക് ഇരുപത്തഞ്ച് ഡോളറാണ്. ചുമ്മാ ഒരു ചട്ടി. കുറ
വട്ടം
എല്ലാ കൊല്ലം ഈ ചട്ടി വാങ്ങിച്ചു കൊടുത്തു.
ഫൗണ്ടിന് എന്നാ വില?
ആമസോണിൻ്റെ ഫണ്ടിനത് ചുമ്മാ ഒരു രസത്തിന്. ഇതാണ് നമ്മുടെ അടുത്ത ഹാങ്ങിങ് ബാസ്ക്കറ്റ്. ഹാങ്ങിങ് ബാസ്ക്കറ്റിൻ്റെ താഴെയാണ് അപ്പനും അമ്മയും ഇരിക്കുന്നത്.
നമ്മുടെ ഫൈവ് ട്വന്റി ടുവിലെ ഹാങ്ങിങ് ബാസ്ക്കറ്റ് അന്ന് മേടിച്ചില്ലേ, അത്ര ഭംഗിയൊന്നും ഇതിനില്ല.
അത് സെയിം തന്നെയാണല്ലോ.
നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ.
അപ്പോൾ ഇറയത്തിരിക്കുകയാണ് നമ്മൾ.
അത് കുറച്ചുകൂടി വൈറ്റമിൻ കുറച്ചുകൂടി ഇങ്ങനെ താഴെ
വൈകുന്നേരം വൈ വൈകുന്നേരം ഇപ്പോൾ ഓൾമോസ്റ്റ് എട്ട് മണിയായി. എട്ട് മണിയായിട്ടുള്ള അവസ്ഥയാണിത്. ഈ ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ വാട്ടറിൻ്റെ കുറവുണ്ടെന്ന് തോന്നുന്നു അല്ലേ അപ്പ?
വൈകുന്നേരം മനസ്സിലാണോ?
പക്ഷെ അതെന്താ അതിന് ഡെഡാവാറായെന്ന് തോന്നുന്നു തോന്നണം.
ഇനി കുറച്ച് കയ്യിലുണ്ട്.
ഉം, ഇച്ചിരി.
എന്നാണ് ഇവിടെ.
ഉം.
പത്ത് മണിയാകുമ്പോഴേ ഇരുട്ടാവുള്ളൂ.
ഇതിനത്ര സൂര്യപ്രകാശം അടിക്കില്ല. മറ്റേതിന് നല്ലപോലെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു.
അമ്മ അപ്പം ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോയേക്കണം. നമ്മുടെ പുതിയ അഡീഷൻ ആട്ടോ ഈ ചെടി. ഇതാണ് മറ്റൊരു ചെടി. ഇതാണ് വേറൊരു ചെടി. ഇത് വേറൊരു ചെടിയാണ്. നമ്മളത് ചെടിയിൽ വെള്ളം ഒഴിക്കാനായിട്ട് വെള്ളം എടുത്തോണ്ട് വരുവാണ്.
സാധാരണ വെള്ളം ഒഴിക്കുമ്പോ
നമുക്ക് എത്തുമോ?
സാധാരണ വെള്ളം ഒഴിക്കുമ്പോ റെഡി ആവാറുണ്ടെന്നാണ് അനുമോള് പറഞ്ഞത്.
വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലാണോ വെള്ളം ഒഴിക്കണേ, പുറത്താണോ വെള്ളം ഒഴിക്കണേ?
അതെ, വാടി. അല്ല, എല്ലാ ഇതിനും ഇത് ഇപ്പൊ വാടി തുടങ്ങിയത് പുറത്താണ്.
ഇപ്പം
അത് എത്ര മാസമായി ഇന്നത് മേടിച്ചിട്ട്?
ആ ചെടി വാങ്ങിച്ചിട്ട് മൂന്ന് മാസമായി.
അത് നാളെ കൂടുതലൊന്നും നിൽക്കൂല.
ചെറിയ ഒരു ഫൗണ്ടൻ. അത് ഏതൊക്കെയോ പൂക്കളായിട്ടുണ്ട്. അപ്പാ ശബ്ദമില്ലാത്ത വീഡിയോ ആണ് ഇന്ന് ഇടാൻ പോണേ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കണ്ടന്റിന്റെ ക്ഷാമാണ്. അപ്പൻ മാത്രമാണ് വീഡിയോയിലെ പ്രധാന
കഥാപാത്രം.
കഥാപാത്രം. ഒരു അവാർഡ് പടമാണിത്.